Everything you promised me, nothing like I thought it'd be.
എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് ആലപ്പുഴ ബീച്ചിലാണ്. നമ്മുടെ ആലപ്പുഴ ബീച്ചിലെ Marine World നിങ്ങൾ കേട്ട് കാണുമല്ലോ, കൊല്ലത്തുണ്ടായിരുന്നു മറൈൻ വേൾഡിന്റെ acrylic under water tunnel aquarium. അത് കാണാനായിട്ടാണ് നമ്മൾ ഇന്ന് ആലപ്പുഴയിൽ എത്തിയിരിക്കുന്നത്. കാണോ, ഒരുപാട് ആൾക്കാരുണ്ട് നമ്മളെ പോലെ തന്നെ ഇത് കാണാനായിട്ട് എത്തിയിരിക്കുന്നത്. 120 രൂപയാണ് അഡൾട്ടായിട്ടുള്ളവർക്ക് ഇതിന്റെ ഒരു ടിക്കറ്റ് ചാർജ്. 5 വയസ്സിന് താഴെയുള്ള പിള്ളേർക്ക് തികച്ചും ഫ്രീ ആണ്.
Everything you promised me.
നമ്മൾക്കിവിടെ ആദ്യം തന്നെ കാണാൻ പറ്റുന്നത് നമ്മളെയൊക്കെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളും നേട്ടങ്ങളുമാണ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ മിസൈലുകളുടെ ഡീറ്റെയിൽസ്, അദ്ദേഹത്തിൻ്റെ റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റത്തിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ആകാശ്, ത്രിശൂൽ, പൃഥ്വി എന്നീ മിസൈലുകൾ തുടങ്ങിയ മിസൈലുകൾ, പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമും കൂടി എസ്റ്റാബ്ലിഷ് ചെയ്ത റോക്കറ്റ് ലോഞ്ചിങ് സിസ്റ്റം, അതിൻ്റെ ഡീറ്റെയിൽസ്, അതൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് പലതരത്തിലുള്ള, അതായത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നതും നേരത്തെ ജീവിച്ചിരുന്നതുമായ മൃഗങ്ങളുടെ ഡീറ്റെയിൽസാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാ മോഡലുകളും ഇവിടെ അവർ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. കണ്ടാൽ കറക്റ്റ്, അതായത് ഒറിജിനലാണ് തോന്നിപ്പോകുന്ന രീതിയിലാണ് ഓരോ മോഡലുകളും ഇവിടെ വെച്ചിരിക്കുന്നത്. പണ്ട് കാലത്തുണ്ടായിരുന്ന മാമത്ത്, അങ്ങനെയുള്ള പല മൃഗങ്ങളുടെയും മോഡലുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. കൂടുതലായിട്ടും ഇവിടെ അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ഓരോ മൃഗങ്ങളുടെയും ഡീറ്റെയിൽസ് അവർ താഴെ അതിൻ്റെ കറക്റ്റായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് എല്ലാം വായിക്കാനുള്ളൊരു സമയം കിട്ടിയിട്ടില്ല, അതിൻ്റെ വീഡിയോ എടുക്കാനും പറ്റിയിട്ടില്ല. കാരണം നല്ല തിരക്കാണ്, ആൾക്കാരിങ്ങനെ മുന്നോട്ട് നടന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഷൂട്ട് ചെയ്ത് പോകുന്നത്. ഒരുപാട് സമയമൊന്നും നിൽക്കാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ, എല്ലാം അനങ്ങുന്ന രീതിയിൽ, എല്ലാത്തിനും സൗണ്ട്, അതായത് അവരുടെ സൗണ്ട് വരുന്ന രീതിയിലാണ് ഇവിടെ എല്ലാം സജ്ജീകരിച്ച് വെച്ചിട്ടുള്ളത്. പലതരത്തിലുള്ള മൃഗങ്ങളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിനിടയ്ക്കൊരു ചിരിക്കുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവും. ആ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ ഇപ്പോൾ കാണുന്ന മൃഗങ്ങളുടെ സൗണ്ടല്ല ഇവിടെ കേട്ടുകൊണ്ടിരിക്കുന്നത്, ആ ചിരിക്കുന്ന സൗണ്ട് ഇട്ടിരിക്കുന്നത്. അതൊരു രസകരമായ ഒരു കാഴ്ചയാണ്. അതായത് തൊട്ടപ്പുറത്തായിട്ട് ഒരു വലിയൊരു ഗൊറില്ലയുടെ മോഡൽ അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ചിരിയാണ് നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറകിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു കാണ്ടാമൃഗത്തിൻ്റെ മോഡലായിരുന്നു. കറക്റ്റ് അത് ഒറിജിനലാണ് തോന്നിക്കുന്ന രീതിയിലാണ് എല്ലാം ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ ആ ചിരിക്കുന്ന ആൾ ഇതാണ്. കണ്ടു കഴിഞ്ഞാൽ വളരെ വളരെ രസകരമായിട്ട് തോന്നിപ്പോകുന്ന ഒരു മോഡലാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ അക്വേറിയത്തിനുള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇവിടെ വിവിധ തരത്തിലുള്ള അലങ്കാര മത്സ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. വളരെ ആകാംക്ഷയോടുകൂടി തന്നെ രസിച്ച് കണ്ടുപോകുന്ന രീതിയിലാണ് ഇവർ ഈ aquarium ക്രമീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു നീല ലൈറ്റ്, അതായത് ഈ ബ്ലൂ ലൈറ്റ് ശരിക്കും ഒരു കടലിനുള്ളിൽ കൂടെ തന്നെ പോകുന്ന ഒരു എഫക്റ്റാണ് നമുക്ക് ഇതിലൂടെ തരുന്നത്. നമ്മൾ ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനുഷ്യൻ മണിക്കൂറുകളായിട്ട് ഇതിനെ ഈ അക്വേറിയത്തിനുള്ളിൽ തന്നെ കിടക്കുകയാണ്, ഈ വെള്ളത്തിന് ഉള്ളിൽ തന്നെ കിടക്കുകയാണ്. ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട് നമ്മളെ അയാൾ വിഷ് ചെയ്യുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ഡൈവറെ, അതായത് നേരിട്ട് കാണുന്ന ആദ്യമായിട്ടാണ്. ഒരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എത്ര നേരമായിട്ട് ഒരു മനുഷ്യൻ ഒരു വെള്ളത്തിനടിയിൽ കിടക്കുന്നത് ശരിക്കും ഒരു കാണേണ്ട കാഴ്ച തന്നെയാണത്. ഒരു നല്ല ഒരു രസകരമായ കാഴ്ച തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ല തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. അതായത് ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതാണ് ഇത്രയും നല്ല തിരക്ക്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഒരു പഫർ ഫിഷിനെ ഇട്ടിരിക്കുന്ന ഒരു അക്വേറിയമാണ്. അതായത് ലോകത്തിലെ പോയ്സണസ് ആയിട്ടുള്ള ഒരു മീനാണ് പഫർ ഫിഷ്. അതുപോലെ തന്നെ നമ്മളുടെ മുകളിൽ കൂടെ പറന്നു പോകുന്ന രീതിയിലാണ് ഇതാ ഈ ഒരു തെരണ്ടി എന്ന് പറഞ്ഞ മീൻ, ഞങ്ങളിവിടെ തെരണ്ടി എന്നാണ് പറയുന്നത്, ഈ മീൻ പോകുന്നത്. ഈ പഫർ ഫിഷിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത് ഇതിനെ ശരിയാക്കാനായിട്ട് പറ്റുന്നത്, അതായത് ലൈസൻസ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇതൊന്ന് കറക്റ്റായ രീതിയിൽ ശരിയാക്കി സെർവ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു അതുപോലെ പോയ്സണസ് ആയിട്ടുള്ളൊരു മീനാണ് ഈ കാണുന്ന പഫർ ഫിഷ്. തൊട്ടപ്പുറത്ത് തന്നെ നമുക്ക് ഞണ്ട്, പിന്നെ നക്ഷത്ര മത്സ്യങ്ങൾ, ഇവയെല്ലാം പഫർ ഫിഷ്, ഇവയെല്ലാം ഒരുമിച്ചിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. എല്ലാം നല്ലൊരു ഭംഗിയോട് കൂടിയാണ് ഇവർ ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്രയ്ക്ക് ഭംഗിയോട് കൂടി തന്നെ ഇതിനെ ആസ്വദിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. തീർന്നിട്ടില്ല. അടുത്ത സൈഡിലോട്ട് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഇലക്ട്രിക് ഈലിനെയാണ് കാണാൻ പറ്റുന്നത്. അതായത് സ്വന്തമായിട്ട് ശരീരത്തിൽ ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഈൽ മത്സ്യങ്ങളെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല പല തരത്തിലുള്ള 2-3 ടൈപ്പിലുള്ള ഈൽ മത്സ്യങ്ങളാണ് ഇപ്പോൾ ഇതാ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ലോബ്സ്റ്ററുകൾ, അതായത് കുറേ അധികം ലോബ്സ്റ്ററുകളെ അവർ നമുക്ക് കാഴ്ചയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ നേരിട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഇപ്പം എന്തായാലും ഇങ്ങനെ ഒരു അത്ഭുതം ആലപ്പുഴയിൽ കൊണ്ടുവന്നത് കൊണ്ട് നമുക്കതെല്ലാം നേരിട്ട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്.
കുറച്ചുകൂടെ അപ്പുറത്തായിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് കളറുകളുള്ള നല്ല ചുവപ്പ് കളറും വെള്ള എല്ലാ കളറുകളും കൂടിയിട്ടുള്ള കുറേ മീനുകൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും നമ്മളെ നല്ല ഉയരത്തിലാണ് ഇവരിത് ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മൾ അത്ഭുതത്തോടുകൂടി തന്നെ നല്ല രീതിയിൽ ആസ്വദിക്കാൻ കഴിയാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ഈ കളർഫുള്ളായ മീനുകളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് വിവിധ നിറത്തിൽ കാണാൻ പറ്റുന്ന ഈ ചെറിയ മീനുകളെയാണ്. നമ്മളിപ്പോൾ ശരിക്കും ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള അക്വേറിയത്തിനുള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ശരിക്കും ഒരു വെള്ളത്തിനടിയിൽ കൂടെ കടലിനുള്ളിൽ കൂടെ പോകുന്ന ഒരു റിയൽ ഫീൽ കിട്ടുന്ന ഒരു രീതിയാണ് ഇതിനുള്ളിലൂടെ നമുക്ക് സഞ്ചരിക്കുമ്പോൾ കിട്ടുന്നത്. നമ്മളുടെ മുകളിൽ കൂടെയും സൈഡിൽ കൂടെയും ഒക്കെ ഒരുപാട് മീനുകൾ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ കൗതുകകരമായിട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണെല്ലാം. നമുക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ കാണുന്നത്. അതായത് നമ്മൾ ശരിക്കും ഒരു വെള്ളത്തിനകത്തൂടെ പോകുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ പുറത്തുനിന്ന് കുറച്ച് മുമ്പേ കണ്ട ആ കളറുള്ള മത്സ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും നമ്മളുടെ ചുറ്റുമുണ്ട്. എല്ലാ മീനുകളും നമ്മുടെ ചുറ്റും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും അപകടകാരികളായ മീനുകളിൽ ഒന്നായ പിരാന മീനുകളെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പെട്ടെന്നാണ് നമ്മുടെ മുകളിൽ കൂടി ഒരു cat fish കടന്നുപോയത്. അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള വിവിധ നിറത്തിലുള്ള സക്കർ മീനുകളെ ഇവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അലിഗേറ്റർ ഫിഷിനെയാണ്. ആമസോൺ നദികളിൽ കാണുന്ന വലിയ വലിയ അരാപൈമ മീനുകളെ വരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ കുറച്ചു മുമ്പേ പറഞ്ഞതുപോലെ ഇതൊരു സിലിണ്ടറിക്കൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു ടണൽ ഷേപ്പിലായതുകൊണ്ട് നമ്മളുടെ ചുറ്റും മത്സ്യങ്ങളാണ് അല്ലെങ്കിൽ മീനുകളാണ്. ഇവ നമ്മളുടെ അടുത്തുകൂടെ ഇത്ര വലിയ മീനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതിയുണ്ട്. അത് നിങ്ങളെല്ലാവരും ഈ ഒരു അവസരം പാഴാക്കാതെ ഉടനെ തന്നെ ആലപ്പുഴ ബീച്ചിൽ വന്നിട്ട് കാണണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനുള്ളിൽ അത്യാവശ്യം ചൂടുള്ളതുകൊണ്ട് നമുക്ക് മടുപ്പ് വരാതിരിക്കാനായിട്ട് അവർ പല ഭാഗങ്ങളിലായിട്ട് AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊട്ടപ്പുറത്ത് തന്നെ 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പങ്കെടുക്കാവുന്ന മീൻ പിടിക്കൂ സമ്മാനം നേടൂ എന്ന് പറഞ്ഞൊരു ഗെയിം നടത്തുന്നുണ്ട്. 3 മിനിറ്റിനുള്ളിൽ കുട്ടികളെ മീൻ പിടിച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് സമ്മാനം നേടിക്കൊണ്ട് പോകാവുന്നതാണ്.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് നമ്മൾക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടുന്ന കുറച്ച് ഷോപ്പുകളാണ്. അപ്പോൾ thanks for watching. Okay.